Kozhikode കോർപ്പറേഷനിലെ കെട്ടിട നമ്പർ തട്ടിപ്പിൽ മുഖ്യമന്ത്രിയോട് പരാതിപ്പെടാൻ യാത്ര പുറപ്പെട്ട കൗൺസിലറെ തടഞ്ഞ് DCC നേതൃത്വം. ഇതോടെ കൗൺസിലർ KC Sobhita യാത്രയിൽ നിന്ന് പിന്മാറി. വിഷയം DCC പ്രസിഡന്റുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഫോണിൽ ലഭിച്ചിരുന്നില്ല എന്നാണ് KC ശോഭിതയുടെ പ്രതികരണം.
മുൻപേ തീരുമാനിച്ച ഒരു കാര്യമായതുകൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ നേതൃത്വത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ പോകുമ്പോൾ രാവിലെ ഞാൻ ഇവിടെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോണ് കോൾ ഡൈവേർട്ട് മോഡിലായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ഓഫീസിൽ ഞാൻ അറിയിച്ചു, കെട്ടിട നമ്പർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോകാൻ വേണ്ടിയാണ്, സർവകക്ഷി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നിർബന്ധമായും ഈ വിഷയം അറിയിക്കണമെന്ന് ഇവിടെ ഓഫീസിൽ ഉള്ള സ്റ്റാഫിനെ ഞാൻ അറിയിക്കുകയും.
മറ്റ് കൗൺസിലർമാരും യാത്ര ഉപേക്ഷിച്ചു. കേസിൽ ഇനിയും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിൽ കഴമ്പില്ല എന്നാണ് ഇക്കാര്യത്തിൽ DCC നൽകുന്ന വിശദീകരണം.
ഇത് ഈ നഗരത്തിലെ ഏറ്റവും പ്രമാദമായ സംസ്ഥാനത്തെ ഞെട്ടിച്ച കേസാണ്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആഭ്യന്തര വകുപ്പിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുമല്ലോ. ഒരു ഫോൺ കോളിൻ്റെ വിഷയമല്ലേ ഉള്ളൂ. കോഴിക്കോട് നഗരസഭയുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണത്താവട്ടെ, പ്ലാൻ കൊടുക്കലാവട്ടെ, ഏത് അഴിമതിയായാലും അതിന് പിന്നെ CPM ആണ്. CPM നടത്തുന്നത് പിണറായി വിജയൻ്റെ തണലിലാണ്. ആ പിണറായി വിജയനത്ത് പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? അതിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പിന്മാറാൻ പറഞ്ഞത്. ഇതിൻ്റെ കോടതി സമീപിക്കും ഞങ്ങൾ. അതായത് സർക്കാർ ഇതര സംവിധാനവും നീതിന്യായ സംവിധാനത്തിനോട് ഞങ്ങൾ സമീപിക്കും.
ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഷഹദ്, വളരെ വിചിത്രമായ ഒരു ന്യായമാണല്ലോ DCC മുന്നോട്ട് വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതിപ്പെടാൻ പോകുന്ന കൗൺസിലറെ പിന്തിരിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു ഈ കെട്ടിട നമ്പർ തട്ടിപ്പിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഒന്ന് എന്തെങ്കിലും ചെയ്യും എന്ന് കരുതുന്നില്ല എന്ന്. വളരെ വിചിത്രമായി തോന്നുന്നു ഈ വിശദീകരണവും ന്യായവും ഒക്കെ. എന്താണ് DCCയെ ഇങ്ങനൊരു നടപടിക്ക് പ്രേരിപ്പിച്ചത്?
ഗോപി, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, കാരണം ഈ വിഷയം കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലിൽ പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് പ്രതിപക്ഷ നേതാവ് KC Shobhita ഉന്നയിച്ചിട്ട് 3 വർഷം പിന്നിടുകയാണ്. പക്ഷേ ഇതുവരെ ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കാൻ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ അവസാന നിമിഷം, അതായത് ഇനി തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത പശ്ചാത്തലത്തിൽ ഈ അവസാന നിമിഷം ഇപ്പോഴുള്ള ഈ സർവകക്ഷി സംഘത്തിന്റെ ഈ പോക്ക് അതിന് ഒരു നല്ല ബുദ്ധിയോട് കൂടിയിട്ടല്ല, അല്ലെങ്കിൽ ഒരു നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ പോക്ക് എന്ന് കോഴിക്കോട് DCC കരുതുന്നില്ല. പക്ഷേ നേരത്തെ തന്നെ ശോഭിത, അതായത് പ്രതിപക്ഷ നേതാവ് ശോഭിത ഉന്നയിച്ച വിഷയമായതുകൊണ്ട് അവർ തന്നെ മുൻകൈ എടുത്ത് ഇതിന് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് കോഴിക്കോട് DCC ഇത് വിലക്കിക്കൊണ്ട് ഇത്തരത്തിൽ പോകണ്ട എന്ന് നിർദ്ദേശിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും DCC നൽകുന്ന വിശദീകരണം, 3 വർഷം കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ സാധിക്കാത്ത മുഖ്യമന്ത്രിയെ ഇനി ഈ വിഷയത്തിൽ കാണേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോഴിക്കോട് DCC വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ശോഭിതയും അപ്പോൾ നമ്മൾ ആ ഘട്ടത്തിൽ ശോഭിതയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അപ്പോൾ DCCയുമായി ഈ വിഷയത്തിൽ നേരത്തെ കൂടിയാലോചനകൾ നടത്താത്തതെന്ന്. ആ ഘട്ടത്തിൽ പറഞ്ഞത് പലപ്പോഴായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഫോണിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, കോർപ്പറേഷൻ ജീവനക്കാരുടെ പാസ്വേഡ് ചോർത്തി അനധികൃത കെട്ടിട നമ്പർ നൽകിയതിലാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണമാണ് ഇതുവരെ എവിടെയും എത്താതെ പോകുന്നത്. പലതവണ കോഴിക്കോട് കോർപ്പറേഷനിൽ ഈ ആരോപണം ഉന്നയിക്കുകയും അതുമായി ബന്ധപ്പെട്ട വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഈ വിഷയത്തിൽ പോകുന്നില്ല എന്നൊരു ചോദ്യം അപ്പോഴും ബാക്കിയാണ്. ഈ രാഷ്ട്രീയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളത് ഇരു കക്ഷികളുടെയും ആവശ്യമാണ്. കാരണം ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യമാണ്. അതിൽ നിന്നാണ് കോഴിക്കോട് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ വിട്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട് UDFന്റെ കൗൺസിലർമാർ വിട്ടു നിൽക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം DCCയുടെ നിർദ്ദേശത്തെ തുടർന്നാണ്.
ശരി, ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്.